കാശ്മീരിലുണ്ടായ പഹൽഗാം ഭീകരാക്രമണത്തിൽ എൻ ഐ എ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുന്നു. ലഷ്കർ ഇ ത്വയ്ബ the resistance front സംഘടനയുടെയും രണ്ട് നാട്ടുകാരെയും പ്രതി ചേർക്കും. വിവരങ്ങളുമായി അതുല്യയാണ് ചേരുന്നത്. അതുല്യ, കാശ്മീരിലുണ്ടായ പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു ദുരന്തമായി തന്നെയാണ് ആ സമയത്ത് കണ്ടിരുന്നത്. ഇന്ത്യ ഞെട്ടിച്ച ഒരു സംഭവം, അല്ലെങ്കിൽ ഇന്ത്യ ദുഃഖത്തിലായൊരു ആക്രമണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ വിഷയത്തിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഒരു നാട്ടുകാരനെയും അതോടൊപ്പം തന്നെ സംഘടനയുടെ രണ്ടുപേരെയും പ്രതി ചേർത്താണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് അതുല്യ?
രേണുക, ഇപ്പോൾ ഈ ഒരു ആക്രമണം നടന്ന് മാസങ്ങൾക്ക് ശേഷമാണ് എൻ ഐ എ അതിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണം നടക്കുന്നത്. ആ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ലഷ്കർ ഇ തൊയ്ബയും അതുപോലെ തന്നെ ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമായ അല്ലെങ്കിൽ അവരുടെ തന്നെ മറ്റൊരു പ്രോക്സി ആയിട്ടുള്ള the resistance front എന്ന കശ്മീരിലും അതുപോലെ തന്നെ പാക് അധിനിവേശ കശ്മീരിലും വലിയ രീതിയിൽ വേരോട്ടമുള്ള ഒരു ഭീകര സംഘടനയായ the resistance ഫ്രണ്ടും ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഈ ആക്രമണം നടത്തിയ ഭീകരരെ ദിവസങ്ങൾക്ക് ശേഷമാണ് കണ്ടുപിടിച്ചതും വധിച്ചതും എല്ലാം. അതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ ഉടൻ തന്നെ സമർപ്പിക്കും എന്നൊരു അറിയിപ്പ് എൻ ഐ എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ഈ ചാർജ് ഷീറ്റ് അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിൽ പ്രതിസ്ഥാനത്ത് ഉണ്ടായിരിക്കുക ലഷ്കർ ഇ തൊയ്ബ, അതുപോലെ തന്നെ the resistance front എന്നീ രണ്ട് സംഘടനകൾ, അതുപോലെ തന്നെ ഈ ഭീകരർക്ക് സഹായം നൽകി ഭീകരരെ സംരക്ഷിച്ചു എന്ന് സംശയിക്കപ്പെടുന്ന രണ്ട് തദ്ദേശീയരായ ആളുകൾ, ഈ ഇത്തരത്തിൽ നാല് പേരാണ് ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ ജൂണിലാണ്, അതായത് ആക്രമണം നടന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് പഹൽഗാമിലെ തന്നെ ചില ഉൾപ്രദേശങ്ങളിൽ നിന്ന് രണ്ട് പേർ, നാട്ടുകാരായ രണ്ട് പേർ അറസ്റ്റിലാകുന്നത്. ഇവരുടെ ഫോണും അതുപോലെ തന്നെ ഫോണിൽ നിന്നുള്ള രഹസ്യ സന്ദേശങ്ങളും മറ്റും പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ഇവർക്ക് ചില ഫോൺ സന്ദേശങ്ങൾ, കോണ്ടാക്റ്റുകൾ, രഹസ്യ കോണ്ടാക്റ്റുകൾ എന്നിവ ഉള്ളതായി കണ്ടെത്തുന്നത്. അതിനെ തുടർന്ന് ദേശീയ രഹസ്യാന്വേഷണ ഏജൻസി അല്ലെങ്കിൽ എൻ ഐ എ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഭീകരാക്രമണം നടത്തിയ മൂന്ന് ഭീകരർ, പാകി മൂന്ന് പാകിസ്ഥാൻ സ്വദേശികളായിട്ടുള്ള ഭീകരർക്ക് ഇങ്ങോട്ട് നുഴഞ്ഞു കയറുന്നതിനും അതുപോലെ തന്നെ ഈ ആക്രമണം നടത്തുന്നത് വരെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കാശ്മീരിൽ ഒളിച്ചിരിക്കുന്നതിനുമുള്ള സഹായം നൽകിയത് ഇവരാണ് എന്നുള്ളൊരു കണ്ടെത്തൽ വരുന്നത്. അതിനുശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ആ രണ്ട് പേരെ കൂടി ഇതിൽ എൻ ഐ എ പ്രതി ചേർക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വരുന്ന നവംബർ രണ്ടിന് അന്വേഷണം വിപുലീകരിക്കാനുള്ള അല്ലെങ്കിൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്താനായി എൻ ഐ എക്ക് നൽകിയ കാലാവധി അവസാനിക്കാനിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എൻ ഐ എ എത്തിയത്. ഇനി മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു അന്വേഷണ കാലാവധി അവസാനിക്കാൻ ബാക്കിയുള്ളത്. ജമ്മു കോടതിയാണ് ഈ കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടിനാണ് അവസാനമായി കേസ് പരിഗണിച്ചത്. അന്ന് കേസ് പരിഗണിച്ച സമയത്ത് ഇതിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ നിരവധി സാങ്കേതിക ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ലഭിക്കേണ്ടതുണ്ട്, അതിനാൽ സമയം നീട്ടി നൽകണമെന്നൊരാവശ്യം ഉന്നയിച്ചത്. ഇതിൽ പ്രധാനമായും ഇപ്പോൾ നിലവിൽ കസ്റ്റഡിയിലുള്ള ഈ രണ്ട് തദ്ദേശീയരായ അല്ലെങ്കിൽ നാട്ടുകാരായ രണ്ട് പേരുടെ ഫോണുകളാണ് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. ഫോണിൽ നിന്നുള്ള തെളിവുകൾ, ഡാറ്റകൾ, അതുപോലെ തന്നെ വിവരങ്ങൾ ഇവയെല്ലാം ശേഖരിക്കുന്നതിന്റെ ഭാഗമായി അവ വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്ക് വിവേ വിധേയമാക്കേണ്ടതുണ്ട്. അവയിൽ നിന്നുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ആ തെളിവുകൾ കഴിഞ്ഞ തവണ കോടതിയിൽ ഹാജരാക്കാൻ എൻ ഐ എ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളും അതുപോലെ തന്നെ സാങ്കേതികമായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ ഡാറ്റയും അതുപോലെ തന്നെ കോൾ റെക്കോർഡുകളും അടക്കമുള്ള തെളിവുകൾ ഹാജരാക്കാൻ കൂടുതൽ സമയം വേണമെന്ന് എൻ ഐ എ ആവശ്യപ്പെടുന്നത്. അതിനെ തുടർന്ന് നാൽപ്പത്തി അഞ്ച് ദിവസം കൂട്ടി നൽകിയിരുന്നു. ആ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ കാലാവധിയാണ് വരുന്ന നവംബർ രണ്ടിന് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലാവധി അവസാനിക്കും മുൻപ് എൻ ഐ എക്ക് കുറ്റപത്രം കോടതിയിൽ നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ, ഏതാണ്ട് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എൻ ഐ എ ജമ്മു കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുറ്റപത്രത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളെക്കുറിച്ച് എൻ ഐ എ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കാൻ അവർക്ക് പ്രത്യേകിച്ചും ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ തന്നെ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ നിയമപരമായി കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. നാല് പ്രതികൾ, തദ്ദേശീയരായ രണ്ട് പേർ, അതുപോലെ തന്നെ Lashkar e Taiba, the resistance front എന്നീ സംഘടനകൾ എന്നുള്ള നാല് പ്രതികളായിരിക്കും ഈ പ്രതിപട്ടികയിൽ ഉണ്ടാവുക എന്നത് മാത്രമാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. രേണുക.
അതുതന്നെയാണ് അതുല്യ, എന്തായാലും ദേശ ദേശസുരക്ഷയുടെ ബന്ധമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാശ്മീരിലുണ്ടായ പഹൽഗാം ഭീകര ആക്രമണത്തിൽ എൻ ഐ എ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നു. നവംബർ രണ്ടിനുള്ളിലാണ് ഈ കുറ്റപത്രം എന്തായാലും സമർപ്പിക്കേണ്ടത്. അധിക ദിവസങ്ങളിൽ എന്തായാലും കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ കുറ്റപത്രത്തിലുള്ളത്. കുറ്റപത്രത്തിലെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ കഴിയില്ല, കാരണം ഇത് ദേശസുരക്ഷയുടെ ഭാഗമായുള്ള കാര്യങ്ങളാണ് അതിൽ ഉള്ളത്. ജമ്മു കാശ്മീരിലുണ്ടായ പഹൽഗാം ഭീകര ആക്രമണത്തിൽ എൻ ഐ എ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് അതുല്യയാണ്.